രണ്ടാം ശനിയാഴ്ച തീയായിട്ട് കത്തിക്കയറി ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer on Duty. Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെത്തി കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ ശനിയാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാക്കോച്ചനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ബോക്സ് ഓഫീസിൽ ഗംഭീര അഭിപ്രായം നേടിയെടുത്ത് വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കി ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രം പത്താം ദിനമായിട്ടുള്ള ശനിയാഴ്ച റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ലക്ഷം രൂപ വരെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം ഒന്നര കോടിക്ക് അടുത്താണ്. എന്തൊക്കെയാണ് രണ്ടാം ശനിയാഴ്ച ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നുണ്ട് ചാക്കോച്ചൻ ചിത്രം. ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മുപ്പത്തഞ്ച് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മറികടന്നെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ചിത്രം അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറുമെന്ന്. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പോയി നോക്കുക. അതോടൊപ്പം തന്നെ ചിത്ര ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.